أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. صدق الله العلي العظيم. ബഹുമാന്യരായ ശ്രോതാക്കളെ, പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള സൂറത്ത് ഇസ്രായേൽ എന്നുള്ള ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയത്തുകളാണ് ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. ഈ ആയത്തിലൂടെ എന്താണ് നമ്മോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമുക്ക് നോക്കാം. വഖള റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് അള്ളാഹു വിധിച്ചിരിക്കുന്നു, അങ്ങനെ നിർബന്ധമാക്കിയിരിക്കുന്നു. അതിൻ്റെ ശേഷം അള്ളാഹു പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്നുള്ളതാണ്. അഥവാ അള്ളാഹുവിനെ ആരാധിക്കാൻ പറഞ്ഞതോടൊപ്പം തന്നെ അതിനോട് തുടർന്ന് തന്നെ കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മാതാപിതാക്കളെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ അഹദുഹുമാ ഔ കിലാഹുമാ, നിന്റെ അടുക്കൽ അവർ വയസ്സന്മാരായി കഴിഞ്ഞാൽ, അഥവാ നിന്റെ മാതാവിനും പിതാവിനും വയസ്സായി കഴിഞ്ഞാൽ എന്താക്കണം? ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, അവരോട് നീ ഒരു ചേ എന്ന വാക്ക് പോലും പറയാൻ പാടില്ല. ഒരു പക്ഷേ നിനക്കിഷ്ടപ്പെടാത്ത വെറുപ്പുളവാക്കുന്ന പ്രവർത്തനങ്ങൾ അവരുടെ പ്രായാധിക്യം കാരണം ഒരു പക്ഷേ നിനക്ക് അവരിൽ നിന്നുണ്ടായേക്കാം. പക്ഷേ പറയാൻ പാടില്ല, ചേ എന്ന് പോലും പറയാൻ പാടില്ല. കാരണം നീ ഒന്നുമല്ലാത്ത കാലഘട്ടത്തിൽ, നിന്നെ പോറ്റി വളർത്തി സംരക്ഷിച്ചവരാണവർ. പത്തു മാസം നിന്റെ മാതാവ് നിന്നെ ഗർഭം ചുമന്നു, അതിനുശേഷം നിന്നെ പ്രസവിച്ചു, നിനക്ക് മുലപ്പാൽ തന്നു രണ്ട് വർഷത്തോളം. പിന്നീട് നിനക്ക് ഭക്ഷണം തന്നു, നിന്നെ കുളിപ്പിച്ചു, വസ്ത്രം ധരിപ്പിച്ചു എന്ന് വേണ്ട നിനക്ക് വേണ്ട എല്ലാ ശുശ്രൂഷകളും മാതാവ് നൽകി. അതുപോലെ തന്നെ പിതാവും നിന്നെ പോറ്റി വളർത്താൻ ഒരുപാട് സഹായിച്ചു, നിനക്ക് വേണ്ട ഭക്ഷണം തന്നു, നിനക്ക് വേണ്ട വസ്ത്രം വാങ്ങിത്തന്നു. അതുപോലെ നിനക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ചികിത്സകൾ, വീട്, താമസം, നിനക്ക് വളരാനുള്ള എല്ലാ സൗകര്യങ്ങളും പിതാവും ഒരുക്കി തന്നു. അങ്ങനെ മാതാവും പിതാവും കൂടി നിന്നെ വളർത്തിയുണ്ടാക്കി. അന്ന് നിനക്ക് ഒന്നും ചെയ്യാൻ സാധ്യമായിരുന്നില്ല ഒറ്റക്ക്. നിനക്ക് മാതാപിതാ പിതാക്കളുടെ ആശ്രയം കൂടാതെ ഒന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ആ ഘട്ടത്തിൽ നിന്നെ നിന്നെ അവർ കൈപിടിച്ചുയർത്തി നിന്നെ പോറ്റി വളർത്തി വലുതാക്കി. ഇപ്പോൾ ഇതാ നിന്റെ അവ നിന്റെ അതേ അവസ്ഥ. നിനക്ക് ചെറുപ്പത്തിൽ മാതാപിതാക്കളെ ആശ്രയിച്ച് ജീവിക്കാൻ കഴിയാത്തതുപോലെ ഇപ്പോൾ ഇതാ അവർക്ക് പ്രായമായിരിക്കുന്നു. ഇനി നീയാണ് അവർക്ക് താങ്ങും തണലുമായി നിൽക്കേണ്ടത്. ആ സന്ദർഭത്തിൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അവർക്ക് പ്രായാധിക്യമാകുമ്പോൾ, അവർക്ക് വയസ്സാകുമ്പോൾ, രോഗികളാകുമ്പോൾ എന്ത് ചെയ്യരുത്? അവർ ബലഹീ ബലഹീനരാകുമ്പോൾ എന്ത് ചെയ്യരുത്? നീ അവരോട് ചെയ്യുന്നു പോലും പറയരുത്. വലാ തൻഹർഹുമാ, പരുഷമായ ഒരു പെരുമാറ്റം നിന്റെ ഭാഗത്തുനിന്ന്, കർക്കശമായ ഒരു പെരുമാറ്റം നിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും അവർക്കുണ്ടായിക്കൂടാ. വഖുല്ലഹുമാ ഖൗലൻ കരീമാ, നല്ല മാന്യമായ വാക്കുകൾ മാത്രമേ നീ അവരോട് പറയാവൂ. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറക് നീ അവർക്ക് താഴ്ത്തി കൊടുക്കണം എന്ന് പറഞ്ഞാൽ കാരുണ്യത്തോടു കൂടി നീ അവരോട് പെരുമാറണം എന്നർത്ഥം. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ, നീ നീ അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുകയും വേണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവേ, എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ എൻ്റെ മാതാപിതാക്കൾ, അതുകൊണ്ട് റബ്ബേ അവരോട് നീ കരുണ ചെയ്യണം അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നീ അവർക്ക് പ്രാർത്ഥിക്കണം. അവർ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചാലും നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
മനസ്സിലായോ? അപ്പം ഇതാണ് മാതാപിതാക്കളോട് നമുക്ക് നമുക്ക് മക്കളായ നമുക്കുള്ള കടമകൾ. നാം നമ്മുടെ മാതാപിതാക്കളെ നോക്കിയാൽ നമ്മുടെ മക്കളും നമ്മെ നോക്കും. നാം അവരെ അവഗണിച്ചാലോ നമ്മുടെ മക്കളും നമ്മെ അവഗണിക്കും. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, മാതാപിതാക്കളുള്ള ആളുകൾ നിർബന്ധമായിട്ടും നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കണം. നമ്മൾ കഴിവിൻ്റെ പരമാവധി എല്ലാ നിലക്കും നമ്മൾ അവരെ സംരക്ഷിക്കണം. ഒരിക്കലും അവരുടെ വെറുപ്പ് നേടിയെടുക്കരുത്. അങ്ങനെ വെറുപ്പ് നേടിയെടുത്താൽ ദുന്യാവും ആഖിറവും നഷ്ടപ്പെടും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി മനുഷ്യനല്ലേ, വല്ല ബുദ്ധിമോശം കാരണത്താൽ അങ്ങനെ സംഭവിച്ചു പോയി എന്ന് സങ്കല്പിക്കുക. ഏ പിതാ മാതാപിതാക്കളെ അനുസരിക്കാത്തൊരു ഘട്ടം മക്കളടുത്തിൽ നിന്ന് സംഭവിച്ചു, അങ്ങനെ അവർ മരിച്ചു പോയി എന്നും സങ്കല്പിക്കുക. അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരടുത്ത് പോകാം, മാപ്പ് ചോദിക്കാം, പലതും ചെയ്യാം. പക്ഷേ അവർ മരിച്ചാലോ പിന്നെന്ത് ചെയ്യും? അവിടെയാണ് പ്രശ്നം. അതൊരു വലിയ പ്രശ്നമാണ്. എന്നിരുന്നാലും നമുക്ക് അവർക്ക് വേണ്ടി പലതും ചെയ്യാൻ കഴിയും. അള്ളാഹുവിൻ്റെ ആ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് ചിലതൊക്കെ ചെയ്യാൻ കഴിയും. എന്തൊക്കെയാണത്? അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് അഞ്ചു നേരം നമസ്കാരത്തിന് ശേഷം നിർബന്ധമായും നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവേ, എൻ്റെ മാതാപിതാക്കളോട് നീ കരുണ ചെയ്യ്. അവരെ നീ ഒരിക്കലും ഖബറിൽ നീ ശിക്ഷിക്കല്ല അല്ലാ, അവരുടെ ദോഷങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ അവരുടെ അവരുടെ ഖബറിങ്ങളടുക്കൽ പോകണം, ഖുർആൻ ഓതണം, ദുആ ഇരിക്കണം, അത് വേണ്ടതൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി സദഖ കൊടുക്കാം, അവരുടെ പേരിൽ പാവങ്ങൾക്ക് സദഖ കൊടുക്കാം, അല്ലെങ്കിൽ മദ്രസക്കോ പള്ളിക്കോ കൊടുക്കാം, സംഭാവന കൊടുക്കാം, രോഗികൾക്ക് കൊടുക്കാം. അവരെ നിയ്യത്ത് കരുതി കരുതിക്കൊണ്ട് അവരുടെ പേരിൽ അങ്ങനെ പലതും ചെയ്യാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നാം അങ്ങനെ വല്ല തെറ്റുകളും നമ്മുടെ പക്കൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, മാതാപിതാക്കൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതേ നമുക്ക് മാർഗമുള്ളൂ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ കബറിങ്ങിൽ ചെന്നിട്ടും അല്ലാതെയുമൊക്കെ അള്ളാഹുവിനോട് പറയുക, പടച്ചവനെ, എൻ്റെ മാതാപിതാക്കളെ വേണ്ട രീതിയിൽ സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അള്ളാഹുവേ എനിക്ക് പുറത്തുതരണമല്ല, നീ അവർക്ക് പുറത്തു കൊടുക്കല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞാൽ അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്, നമുക്ക് പുറത്തു തരും. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ മാതാപിതാക്കളെ നാം ഒരിക്കലും വെറുപ്പിക്കരുത്. ഒരു വലിയ പ്രശ്നമാണത്. അവർ ജീവിച്ചിരിക്കുമ്പോൾ നാം നമ്മുടെ കഴിവിൻ്റെ പരമാവധി അതിന് അവർക്ക് വേണ്ട എല്ലാ ഖിദ്മത്തും ചെയ്തു കൊടുക്കണം. മനസ്സിലായോ?
അതുകൊണ്ടല്ലേ പ്രവാചകൻ പറഞ്ഞത്, എന്ത് പറഞ്ഞു? റിളർ റബ്ബ് ഫീ റിളൽ വാലിദൈൻ, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് റബ്ബിൻ്റെ തൃപ്തി. മാതാപിതാക്കൾക്ക് നിന്നോട് തൃപ്തിയുണ്ടോ, നിനക്ക് നിന്നോട് അവർക്ക് സന്തോഷമാണോ സ്നേഹമാണോ ഉള്ളത് എങ്കിൽ അള്ളാഹുവിനും അതുപോലെ തന്നെയായിരിക്കും. അതല്ല, മാതാപിതാക്കൾക്ക് നിന്നോട് വെറുപ്പാണോ ഉള്ളത്, നിന്നോട് ദേഷ്യമാണുള്ളത്, നിന്നെക്കുറിച്ച് അവർക്ക് യാതൊരു സന്തോഷവും ഇല്ലേ എങ്കിൽ അള്ളാഹുവിനും അങ്ങനെ തന്നെയായിരിക്കും. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ആളുകളോടും ഞാൻ പറയുന്നു, നമ്മുടെ മാതാപിതാക്കളെ നാം വളരെയധികം ബഹുമാനിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു